ഓഗസ്റ്റ് 9-ന് അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയുള്ള കുട്ടികൾക്ക് നാളെ മുതൽ വേണമെങ്കിൽ നമ്മുടെ ഫൈനൽ മാരത്തോൺ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. നമ്മൾ ജൂലൈ മാസം 21-ാം തീയതി മുതലാണ് ഫൈനൽ മാരത്തോൺ ആരംഭിച്ചത്. അപ്പം ഇന്ന് വരെയുള്ള ക്ലാസ് നിങ്ങൾക്ക് റെക്കോർഡായിട്ട് അവൈലബിൾ ആയിരിക്കും. നാളെ മുതൽ നിങ്ങൾക്ക് ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ കഴിയും. ഓക്കെ, രാവിലെ 5:30 മുതൽ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 5:30-ക്ക്, പിന്നെ രാവിലെ 10 മണിക്ക്, പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാകും, പിന്നെ വൈകുന്നേരം 7 മണി മുതൽ. അങ്ങനെ ഒരു 5 മണിക്കൂറിൽ കുറയാത്ത ക്ലാസ് നിങ്ങൾക്ക് ലൈവ് ക്ലാസ് നിങ്ങൾക്ക് ലഭിക്കും. ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് റെക്കോർഡ് ക്ലാസ് ആയിരിക്കും നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് SCERT, പുതിയ SCERTയും പിന്നെ പഴയ SCERT ഒക്കെ കമ്പൈൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഡെയിലി SCERT revision നടത്തുന്നുണ്ട്. പിന്നെ കറണ്ട് അഫയേഴ്സിൻ്റെ റിവിഷൻ എല്ലാ ദിവസവും ഉണ്ടാവും. അറിയാലോ, 20 മാർക്ക് കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ഒരു മണിക്കൂർ റിവിഷൻ നിങ്ങൾക്ക് എല്ലാ ദിവസവും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഒരു ഫൈനൽ മാരത്തോൺ ക്ലാസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഞാനിവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് 300 രൂപ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ആ സ്ക്രീൻഷോട്ട് ആ നമ്പറിലേക്ക് തന്നെ വാട്സപ്പ് ചെയ്തിട്ട് ASM എന്ന് മെസ്സേജ് അയച്ചാൽ മതിയാവും കേട്ടോ. ASM എന്ന് മെസ്സേജ് അയച്ചാൽ മതിയാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഫൈനൽ മാരത്തോൺ ഗ്രൂപ്പിൻ്റെ ലിങ്ക് തരും. ബാക്കി അപ്ഡേറ്റ്സൊക്കെ ആ ഗ്രൂപ്പിലായിരിക്കും തരുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഞാൻ പറഞ്ഞ പോലെ ചെയ്യുക. ഓക്കെ.